രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന ന്യൂനപക്ഷ അതിക്രമങ്ങൾ ഒന്നാകെ ഞെട്ടിക്കുകയാണ്. പ്രത്യേകിച്ച് ഉത്തർപ്രദേശിൽ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് മുന്നിൽ BJP വലിയ തോൽവിയാണ് ഏറ്റുവാങ്ങിയത്. ഇതോടെയാണ് ന്യൂനപക്ഷ അതിക്രമങ്ങൾ അവിടെ വർദ്ധിക്കുകയായിരുന്നു. ന്യൂനപക്ഷ വോട്ടുകൾ ഒന്നുപോലും പുറത്തു പോകാതെ ഇന്ത്യ മുന്നണിയിലേക്ക് എത്തിയതോടെയാണ് BJP തകർന്നു വീണത്. ഇതിലുള്ള വൈരാഗ്യമാണോ എന്ന് വ്യക്തമല്ല. മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ UP-യിൽ അതിര് കടന്നുകൊണ്ടിരിക്കുന്നു. രാജ്യത്തെ മുസ്ലിം വിഭാഗത്തെ രണ്ടാം കിട പൗരന്മാരായി കേന്ദ്ര സർക്കാർ കാണുന്നുവെന്നാണ് ഈ വിഷയത്തിൽ സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് പറഞ്ഞിരിക്കുന്നത്. പള്ളികൾക്കടിയിൽ ക്ഷേത്രം തിരയുന്നവർ സമാധാനം ആഗ്രഹിക്കുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. മുസ്ലിങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ രാജ്യത്ത് വർദ്ധിച്ചിരിക്കുകയാണ്. അവർ കൊല്ലപ്പെടുന്നു, സ്വത്തുക്കൾ കൊള്ളയടിക്കപ്പെടുന്നു, വീടുകൾ തകർക്കപ്പെടുന്നു. ഭരണകൂടത്തിന്റെ സഹായത്തോടെ ആരാധനാലയങ്ങൾ പിടിച്ചെടുക്കുകയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യം എന്നത് രാജ്യദ്രോഹമാണ്. BJPയുടെ അഭിപ്രായത്തോടൊപ്പം ഇല്ലെങ്കിൽ, മറ്റൊരു മതത്തിൽപ്പെട്ട ആളാണെങ്കിൽ നിങ്ങൾ പീഡനത്തിനിരയാക്കപ്പെട്ടേക്കാമെന്നും അഖിലേഷ് യാദവ് മുന്നറിയിപ്പ് നൽകുന്നു. ജനസംഖ്യയുടെ 10% മാത്രമാണ് സർക്കാർ ശ്രദ്ധിക്കുന്നത്. 2014-നു ശേഷം രാജ്യത്ത് അസമത്വം വർദ്ധിച്ചുവെന്നും അഖിലേഷ് യാദവ് ആരോപിക്കുന്നു. ബാബറി മസ്ജിദ് തകർത്തത് രാജ്യത്തിന്റെ മതേതര ഘടനയ്ക്കെതിരായ ഏറ്റവും വലിയ ആക്രമണമായിരുന്നു എന്ന് ചരിത്രം ഇന്നും പറയുന്നുണ്ട്. ആധുനിക ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു കറുത്ത പൊട്ടായി ഇത് അവശേഷിക്കുകയാണ് ഇപ്പോഴും. ആൾക്കൂട്ടാക്രമം ഭരണഘടന മൂല്യങ്ങൾക്ക് മേൽ വിജയിച്ചപ്പോൾ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന രാജ്യത്തിന്റെ വലിയ കാഴ്ചപ്പാടാണ് ഇവിടെ ചവിട്ടിമെതിക്കപ്പെട്ടത്. രാജ്യചരിത്രത്തിലെ ഏറ്റവും അപകടകരമായ ഒരു നിമിഷത്തെ ഇത് പ്രതിനിധീകരിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ മതേതര ജനാധിപത്യ അടിത്തറയ്ക്കെതിരായ ഏറ്റവും വലിയ ആക്രമണമായിരുന്നു അത്. ഭരണഘടനാ ശില്പിയായ ഡോക്ടർ അംബേദ്കറുമായി ബന്ധപ്പെട്ട ഒരു ദിനം കൂടിയാണ് ഡിസംബർ 6 എന്ന് പറയുന്നത്. ഭരണഘടനയുടെ മതേതര ജനാധിപത്യ അടിത്തറ തന്നെയാണ് ഈ നാളുകളിൽ തച്ചുടയ്ക്കപ്പെട്ടത്. ബാബറി മസ്ജിദ് തകർത്തതിന് തൊട്ടു പിന്നാലെ 92 ഡിസംബറിൽ ബോംബെയിൽ വർഗീയ കലാപം ആരംഭിച്ചു. തുടർന്ന് കൂടുതൽ മസ്ജിദുകൾ തകർക്കപ്പെട്ടു. ജനം ഭവനരഹിതരായി, അന്യോന്യം കൊലക്കത്തിക്കിരയാവുകയും ചെയ്തു. ഭൂരിപക്ഷത്തിനും ന്യൂനപക്ഷത്തിനും ഇടയിൽ വിള്ളലുകൾ വീണു തുടങ്ങിയത് ഇവിടെ മുതൽക്കാണ്. 1949-ൽ മസ്ജിദിന്റെ പ്രധാന താഴികക്കുടത്തിനിടയിൽ ശ്രീരാമ വിഗ്രഹം സ്ഥാപിച്ചതും 92 ഡിസംബറിൽ അത് തകർത്തതും ക്രിമിനൽ നടപടികളാണെന്ന് സുപ്രീം കോടതി വിധി അംഗീകരിച്ചു. എങ്കിലും വിചിത്രമായിരുന്നു സുപ്രീം കോടതിയുടെ നടപടി. വിധിയുടെ പിൻബലത്തിൽ 2019 നവംബറിൽ ബാബറി മസ്ജിദ് എന്നേക്കുമായി വിസ്മൃതിയിലേക്ക് മാറി. മസ്ജിദ് തകർക്കാൻ ഉത്തരവാദികളായവരെ 2020-ൽ ലക്നൌവിലെ ഒരു പ്രത്യേക കോടതി കുറ്റവിമുക്തരാക്കി. ഇതോടെ പൂർണ്ണമായും നീതി നിഷേധിക്കപ്പെട്ടു. സംഘപരിവാറിന്റെ രാമക്ഷേത്ര പ്രസ്ഥാനം മതപ്രസ്ഥാനമായിരുന്നില്ല, അതെല്ലായ്പ്പോഴും രാഷ്ട്രീയ ശക്തി ആർജിക്കാൻ വേണ്ട കുടിലതന്ത്രത്തിന്റെ ഭാഗമാണെന്നും സമാജ്വാദി പാർട്ടി വ്യക്തമാക്കിയിരിക്കുന്നു.